പാട്ടുവഴികളിൽ ജീവിതം പറയുകയാണ് മുട്ടം പുരുഷു എന്ന ഗായകൻ. ആദ്യമായി കല്യാണ വീട്ടിൽ പാടിയ മാപ്പിളപ്പാട്ടിന്റെ കരുത്തുമായാണ് ഗാനമേള ഗ്രൂപ്പിന്റെ അതികായകനായി ജീവിത വഴികൾ കടന്നു കയറിയത്. തന്നെ താനാക്കി മാറ്റിയ നാട്ടുകാരുടെ സി പുരുഷോത്തമനിൽ നിന്നും ഇന്നറിയപ്പെടുന്ന മുട്ടം പുരുഷു എന്ന ഗായകന്റെ ജീവിത വഴികളത്രയും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. വർത്തമാനം ന്യൂസിൻ്റെ പാട്ടുവഴികളിൽ ജീവിതം പറയുന്നപരിപാടിയിൽ ജീവിത വഴികൾ പറയുകയാണ് അദ്ദേഹം.
ഉത്തരവാദിത്തം കൂടുതലാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂട്ടി നല്ല ആർട്ടിസ്റ്റുകൾ അപ്പോൾ അതുപോലെ തന്നെ പ്രോഗ്രാം എന്ന് പറയുന്നതും അതിനേക്കാളും വലിയ ഉത്തരവാദിത്തമാണ്. ഞാൻ മാപ്പിളപ്പാട്ടും അതുപോലെ നാടൻ പാട്ടെല്ലാം പാടി ശ്രദ്ധേയനായ ഒരാ- അങ്ങനെ ശ്രദ്ധേയെന്ന് വെച്ചാൽ വലിയ സംഭവമല്ല, പക്ഷെ എന്നാലും താല്പര്യമുണ്ട്. ആ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ കൃത്യമായി നല്ല ഉത്തരവാദിത്തത്തോട് തന്നെ ഇത് രണ്ടും കൊണ്ടുപോകണം. എല്ലാ ദിവസവും ഞങ്ങൾ തുറക്കാറുണ്ട്. അതുപോലെ പ്രോഗ്രാം പോകാൻ വന്ന അഗ്രിമെന്റ് ചെയ്ത പരിപാടി കൃത്യസമയത്ത് തന്നെ എല്ലാ ആർട്ടിസ്റ്റും തയ്യാറായി അവിടെ എത്തി പ്രോഗ്രാം ചെയ്ത് തിരിച്ചു വരാറുണ്ട്.
ഉപജീവനത്തിനായി വഴിയോര കച്ചവടം നടത്തുമ്പോഴും പാട്ടും കച്ചവടവും ഒരേ ലാഘവത്തോടെയാണ് മുട്ടം പുരുഷു എന്ന മഹാനായ ഗായകൻ കാണുന്നത്. ഇടയ്ക്ക് വർത്തമാന ന്യൂസിന്റെ പ്രേക്ഷകർക്ക് പാട്ടുപാടുവാനും അദ്ദേഹം മറന്നില്ല.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നന്നും പല മതമുണ്ടാമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, എന്റെ പടച്ചോൻ നിന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, എന്റെ പടച്ചോൻ നിന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, എന്റെ പടച്ചോൻ നിന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, എന്നുള്ളൊരു തല്ലില്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് കുളിരാൻ മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം പറയുമ്പോഴും ഗാനമേളകളിൽ കൈപിടിച്ചുയർത്തിയ ഗായകരും പിന്നണിയിലും അരങ്ങിലും ഇന്ന് ഉയർച്ചയുടെ പടവുകൾ കയറിയവർ നിരവധിയാണ്. എങ്കിലും തിരിച്ച് തനിക്ക് എന്ത് കിട്ടിയെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുവാൻ അദ്ദേഹത്തിന് ഉണ്ട്.
എനിക്ക് ആ പിന്നെ അവരിൽ നിന്നും ഒരു വേണ്ടത്ര പരിഗണന കിട്ടിയോ പുരുഷേട്ടാന്ന് ചോദിച്ചാൽ, പരിഗണന കിട്ടിയാലും ഇല്ലെങ്കിലും അവർ കയറി ഫീൽഡിൽ നിന്ന് ഇപ്പോൾ ഓർക്കസ്ട്ര ഫീൽഡിൽ എല്ലാവർക്കും അറിയാം, അവർ അവരെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് പുരുഷനാണ്. ഞാനൊരു ഒരു കൈവഴിയായെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പം നമുക്കിപ്പോൾ പറയാം, യേശുദാസ് എന്ന കലാകാരൻ വന്നു. യേശുദാസ് എന്ന കലാകാരൻ ഒരു പക്ഷേ ബാബുരാജ് എന്ന കലാകാരനെ സംഗീത സംവിധാനം ഒക്കെ ഇല്ലെങ്കിൽ പിന്നെ യേശുദാസ് എന്ന ഗായകനില്ല എന്നുള്ളതാണ് തന്നെയാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. താമസം എന്തേ വരുവാൻ എന്നുള്ള പാട്ടാണല്ലോ അദ്ദേഹം അദ്ദേഹത്തിന് ബ്രേക്കായ ബ്രേക്കായ പാട്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ അവസാനം ബാബുരാജ് പിന്നെ ബാബുരാജ് മരണ സമയത്തൊക്കെ എന്താണ് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടാൻ, ഞാനത് ഒരു വിവാദത്തിന് വേണ്ടി പറയുന്നല്ല, അതിലങ്ങനെ അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഈ ഈ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത അത്. കാരണം കൊണ്ടുവരുന്നവരാ നാളെ തിരിഞ്ഞു നോക്കണമെന്നില്ല, അവർ കയറി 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 അങ്ങ് പോകും. അത് പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം, അവർ കയറി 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 മുന്നോട്ട് പോകണം.
ഇതിനെല്ലാം താൻ നിമിത്തമായി എന്നത് മാത്രമാണ്. ഗാനമേളകളിലെ മറക്കാനാവാത്ത അനുഭവങ്ങളുടെ കഥയറിയാനായുള്ള ചോദ്യത്തിന് മുമ്പിൽ അല്പം വേദനയോടെയാണ് എങ്കിലും ആ അനുഭവ കഥ പറയാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമായി പിന്നീടത് ജീവിതത്തിലൊരു പാഠമായി ഇന്നും ഉൾക്കൊള്ളാനായതിൻ്റെ അനുഭവക്കരുത്തും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ കാണാമായിരുന്നു.
പിന്നെ ഗാനമേള സാറ് പറഞ്ഞപ്പോൾ ഗാനമേള ഫീൽഡിൽ മറക്കാൻ കഴിയാത്ത അനുഭവമുണ്ട് ഒരുപാടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റ്, അതായത് രണ്ട് ഫീമെയിൽ, ഒരു ഏഷ്യൻ ഇല്ല, രണ്ട് ഫീമെയിൽ ഒരു പ്രോഗ്രാം ഒരു സ്ഥലത്ത് വരണം. ആ എവിടെ സ്ഥലം ഞാൻ പറഞ്ഞില്ല, ഫീമെയിൽ ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല, കാരണം അവർ ഫീൽഡിൽ ഇല്ല ഇപ്പോൾ. അപ്പൊ ആ ആ അവരെ മുൻനിർത്തിക്കൊണ്ടാണ് അവരെ പിന്നെ അവരെ ഫോട്ടോസ് വെച്ച് അവരെ മുൻനിർത്തിക്കൊണ്ടാണ് പ്രോഗ്രാം കണ്ടിന്യൂ ആയിട്ട് പ്രോഗ്രാമാണ്. ഇന്ന് പ്രോഗ്രാമാണ്, നാളെ പ്രോഗ്രാമാണ്, മറ്റന്നാൾ പ്രോഗ്രാമാണ്. ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് നാളത്തെ പരിപാടി സ്ഥലത്ത് എത്തേണ്ട സ്ഥലവും സമയവും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് അവരെ പേയ്മെന്റും കൊടുത്ത് വീട്ടിലേക്ക് അയക്കുന്നത്. പിറ്റേന്ന് രാവിലെ അവർ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രോഗ്രാം വരാൻ കഴിയില്ലാന്ന് എൻ്റെ ഞങ്ങളുടെ കൂടെ തബല വായിക്കുന്ന ആളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞില്ല. തബല വായിക്കുന്ന ആൾ രാവിലെ എന്നെ വിളിച്ചിട്ട്, രാവിലെ അല്ല രാത്രി ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലെത്താനാകുമ്പോൾ എനിക്ക് കോൾ വരുന്ന ഒരു മൂന്ന് മണി സമയം വിളിച്ചു നോക്കിയപ്പോൾ വിൽസൺ ബാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, തബലിസ്റ്റിൻ്റെ തബലിസ്റ്റ് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നാളെ ഈ ആർട്ടിസ്റ്റ് ഉണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞു. അവൻ അതെങ്ങനെ നാളെ അവരെ വെച്ചിട്ടല്ലേ പ്രോഗ്രാം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നം, നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ പോകാന്ന് പറഞ്ഞാൽ രാത്രി ഒരു പോളെ കണ്ണടക്കാതെ രാത്രി തന്നെ അവരെ വീടും തേടി പോകും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അവരെ വീട് ഞങ്ങൾക്ക് അറിയില്ല, പക്ഷേ ഏതാണ്ട് അഡ്രസ്സ് തപ്പി അറിയുന്ന ആർട്ടിസ്റ്റിനൊക്കെ വിളിച്ച് വിളിച്ച് വിളിച്ചെടുത്ത് അവരെ വീട്ടിലെത്തി. അവർ വീട്ടിലെത്തുമ്പോൾ ഏതാണ്ട് കറക്റ്റ് ഒരു ആറേ പത്ത് ആറേ പത്ത് സമയത്ത് അവർ നല്ല ഉറക്കിലാണ്, ഞങ്ങൾ ഒരു പോളെ കണ്ണടക്കുന്നില്ല. അവരെ വീട്ടിൻ്റെ ഒരു സോഫയിൽ ഇങ്ങനെ ഇട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട്. പറഞ്ഞാൽ ഉണ്ട് ഞങ്ങൾ പ്രോഗ്രാമിനുണ്ട്, നിങ്ങൾ ആര് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, കുറച്ച് വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയി പിന്നെ ഭക്ഷണം കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് പോകാന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ച് അയാൾ തന്നെ എന്നെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കുന്നു. തലശ്ശേരി തലശ്ശേരി ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി വന്ന് കുളിച്ച് ഫ്രഷ് ആകുമ്പോഴേക്കുന്നു വേറെ ആർട്ടിസ്റ്റിൻ്റെ നമ്പറിലേക്ക് ഒരു കോൾ വരുന്നു. ഞങ്ങളിങ്ങനെ കണ്ണൂർ വണ്ടിയിൽ അല്ല കാസർഗോഡ് വണ്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിന്ന് പ്രോഗ്രാമിന് ഉണ്ടാവില്ല, ഇനി എന്നെ വിളിച്ചാൽ കിട്ടൂല, ഞാൻ സ്വിച്ച് ഓഫ് ആക്കാണ് കുറിച്ചു വേണ്ടിയിട്ട് പറഞ്ഞു എന്നിട്ട് അയാൾ കട്ട് ചെയ്തു. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് ഒരു രൂപമില്ല. ഫീമെയിലിനെ ഒരു മണിക്കൂർ കൊണ്ട് എടുക്കാൻ പറ്റുന്ന സംഭവമല്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഒരു ഫീമെയിൽ ഉണ്ട്, ആ ഫീമെയിലിനെ കൂട്ടി ഞാൻ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയി. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ആ ഫീമെയിലിനെ തപ്പി എടുത്തിട്ട് പോകുമ്പോൾ ലേശം താമസിച്ചു. താമസിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഗാനമേളയിൽ ഉണ്ടാത്തൊരു ദുരനുഭവമാണ്. കാരണം സ്റ്റേജ് സ്റ്റേജ് ഓപ്പൺ ആക്കി പ്രോഗ്രാം തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അഞ്ച് പാട്ട് സംഘാടകർക്ക്, ഞങ്ങളുടെ സംഘാടകരോട് ആദ്യം പോയി പറഞ്ഞു ഇങ്ങനെ രണ്ട് ആർട്ടിസ്റ്റ് മിസ്സായിട്ടുണ്ട്, അതിങ്ങനെ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി പോയതാണ് എന്നൊരു ഒരു കള്ളം പറയേണ്ടി വന്നു. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങൾ പ്രോഗ്രാം ചെയ്തോളൂ പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം ചെയ്തു. അഞ്ചാമത്തെ പാട്ടിന് കമന്റ്സ് വരാൻ തുടങ്ങി. അതൊന്ന് അങ്ങനെ ആ ആ ഫീമെയിലിന്റെ പേര് വിളിച്ചിട്ടാണ് ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ സംഭവം മൈക്കിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ജനങ്ങൾ പറഞ്ഞു പിന്നെ വിടൂലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്രശ്നമായി. വിടൂലെന്ന് പറഞ്ഞു വണ്ടി തടഞ്ഞു വെച്ചു. പിന്നെ പറയാത്ത അസഭ്യമില്ല. പക്ഷെ അവരെ ഭാഗം തെറ്റില്ല, സംഘാടകരെന്നല്ല അവരെ ഭാഗം തെറ്റില്ല. പക്ഷെ ഈ ആർട്ടിസ്റ്റ് ഒരിക്കലും ഈ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യരുത്. ഇതാണ് എനിക്ക് അതുമായിട്ട് ബ- അത് അങ്ങനെ ഒരു അനുഭവം. ആ അത് ഇന്നും എന്നും മരിക്കുന്നത് വരെ ആ ഓർമ്മയും ആ വേദനയും ജീവിതത്തിലുണ്ടാവും. കാരണം അന്ന് കേട്ട അസഭ്യം ഈ ഫീൽഡിൽ നിന്നിട്ട് എനിക്ക് പണവും കിട്ടിയില്ല. അതായത് പേയ്മെന്റ് എനിക്ക് ത- കിട്ടിയില്ല. പേയ്മെന്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അല്ലാതെ എൻ്റെ എൻ്റെ കൂടെ വന്ന ആർട്ടിസ്റ്റ് മുഴുവനും ആ സ്റ്റേഷനിലായി. അതങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാട്ട് ഫീൽഡാണെങ്കിൽ ഞാനൊരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷത്തോളം പിന്നെ ഞാൻ പാട്ട്, അതായത് ഒരു ഗാനമേള ഫീൽഡിൽ ഞാൻ മുപ്പത്തി മൂന്ന് വർഷത്തോളം മേലെയായിട്ടുണ്ട്. കഴിഞ്ഞ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവാണ്. മാപ്പിളപ്പാട്ടിലൂടെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. ആ, ഇപ്പൊ ഈ തട്ടുകട തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ആ, കേരളത്തിലെല്ലാ മാപ്പിളപ്പാട്ടുകാരും, കേരളത്തിലെല്ലാ മാപ്പിളപ്പാട്ടുകാരും എരിഞ്ഞോളി മൂസ മുതൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയി നിൽക്കുന്ന കണ്ണൂർ ഷെരീഫ് വരെ ഞങ്ങൾ എന്നോടൊപ്പം, ഞാൻ അവരോടൊപ്പം സാന്നിധ്യം അറിയിച്ച് അവരോടൊപ്പം ഒക്കെ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഒരേ വേദിയിൽ തന്നെ. ഇപ്പല്ലത് എന്നെ നാട്ടുകാർ അന്നും അവഗണിച്ചിട്ടില്ല. എൻ്റെ നാട്ടുകാർ, അതായത് എൻ്റെ പ്രദേശം, ഇപ്പൊ മാടായി പഞ്ചായത്തിൽ, എൻ്റെ മാടായി പഞ്ചായത്തിൽ എൻ്റെ നാട്ടുകാർ തന്നെയല്ലേ, മാടായി പഞ്ചായത്തിലുള്ളവർ തന്നെയല്ലേ എനിക്ക് വേദി തന്ന് ആ മുട്ടം പുരുഷു എന്ന് പറയുന്ന ഈ കലാകാരന് ആ ഒരു പ്രോഗ്രാം കൊടുക്കാം, ആ പ്രോഗ്രാം ഭദ്രമായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ എനിക്ക് പ്രോഗ്രാം തന്നത്. എനിക്ക് പുറത്തുള്ളൊരാളല്ലാലും എനിക്ക് പ്രോഗ്രാം തരുന്നത്. അങ്ങനെ ആ ഒരു പ്രോഗ്രാം ചെയ്യുന്നു. ഏ, ഏ, എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം ഞാൻ കുണ്ടായിട്ടുമ്മലാണ് ആദ്യത്തെ ഒരു പ്രോഗ്രാം ചെയ്തത്. കുണ്ടായിട്ടുമ്മൽ പൊട്ടൻ ദൈവത്തിന്റെ സന്നിധി. അത് കഴിഞ്ഞ പാട് ആ, എന്താ പറയുക, മാടായി ഇട്ടമ്മൽ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ, എൻ്റെ ഓർമ്മ കറക്റ്റാണ്, മാടായി ഇട്ടമ്മൽ പുതിയ ക്ഷേത്രത്തിന്റെ സംഘാടകർ അന്ന് അവരെൻ്റെ പേര്, ഞാൻ അന്ന് എൻ്റെ പേര് വെക്കാറില്ല. അന്ന് എൻ്റെ പേര് വെച്ചിട്ട് തന്നെ നോട്ടീസ് അടിക്കുന്നത് സംഘാടകർ എൻ്റെ നാട്ടുകാരാണ്. അപ്പം എൻ്റെ നാട്ടുകാർ തന്നെയാണ് എന്നെ ഈ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ. പല എല്ലാത്തിനും ഒരു പുഴുക്കുത്തുണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഒരു അഞ്ചാൾ നല്ലത് പറയുമ്പോൾ രണ്ടാൾ ഓനാ എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷെ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിക്കാറില്ല. ഒരു ഞാനെപ്പോഴും ഒരു പിന്നെ മ- എന്താ പറയുക, പോസിറ്റീവായിട്ട് മാത്രം കാണാൻ
തെക്കൻ കേരളത്തിലെ ഗാനമേള ട്രൂപ്പുകൾ അടക്കിമാണ് ഗാനമേള മേഖലയിൽ ഉത്തര കേരളത്തിലാദ്യമായി ഗാനമേള ട്രൂപ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഉത്സവപ്പറമ്പുകളുടെ കുത്തക പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു മുട്ടം പുരുഷു ഈ മേഖലകളിൽ സജീവമായത്. പ്രശസ്തരായ നിരവധി താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് പരിപാടികൾ അവതരിപ്പിച്ചു. നാടൻ പാട്ടുകളുടെ അവതരണത്തിന്റെ തൻ്റെതായ ശൈലിയായിരുന്നു അദ്ദേഹത്തിന്. ജീവിത വഴികളിൽ താൻ അനുഭവിച്ച ഓർമ്മകൾ കൂടിച്ചേർന്ന് പാടുകയായിരുന്നു ഈ കലാകാരൻ. ഫോക്ലോർ അക്കാദമി അവാർഡും ഈ കലാകാരനെ തേടിയെത്തി. പുരോഗമന പ്രസ്ഥാനങ്ങളുമായി ഇഴചേർന്ന് നിൽക്കുന്ന ജീവിതം. ഗാനമേള മേഖലയിലെ കലാകാരന്മാരെ ചേർത്ത് നിർത്തി അവരുടെ മേഖലകളിൽ സജീവമാണ്. ഉപജീവനത്തിനായി തൻ്റെ വഴിയോര കച്ചവടത്തിന് ഒപ്പം ചേർത്ത് നിർത്തിയ സുഹൃത്തുക്കളും കലാകാരന്മാർ തന്നെയാണ്. വയലപ്രയിലെ രമേശനും പാട്ടുകാരനാണ്, ഒപ്പം രചയിതാവും കവിയും. ഇരുവരും ചേർന്ന പാട്ടുവഴികളിൽ ജീവിതം തീർത്ത് മുന്നോട്ട് നീങ്ങുകയാണ്. ഒപ്പം കരുത്തായി ഭാര്യ സുശീലയും മക്കളായ ഡോക്ടർ ജിതിൻ പുരുഷോത്തമനും ശ്രുതിയും ശ്വേതയുമുണ്ട്.
വർത്തമാനം ന്യൂസിന്റെ പാട്ടുവഴികളിൽ ജീവിതം പറയുന്ന പരിപാടിയിൽ മുട്ടം പുരുഷുവിനൊപ്പം രാജേഷ് രവിരം.